തിരുവനന്തപുരം വക്കത്തെ പഞ്ചായത്ത് അംഗത്തിന്റെയും മാതാവിന്റെയും മരണത്തിൽ കടക്കാവൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. അരുൺ ആത്മഹത്യാക്കുറിപ്പിൽ ആരോപണമുന്നയിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. പോസ്റ്റ്മോർട്ടത്തിനു ശേഷം മൃതദേഹം സ്റ്റേഷന് മുന്നിലെത്തിച്ചായിരുന്നു പ്രതിഷേധം. സഫാൻ VP ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സഫാൻ, പ്രതിഷേധം അവസാനിച്ചോ? എന്താണ് പ്രതിഷേധക്കാരുടെ ആവശ്യം?
സച്ചിൻ, പ്രദേശവാസികളായ വിനോദ്, സന്തോഷ്, അജയൻ, വിനി സത്യൻ എന്നിവരുടെ പേരുകളാണ് അരുണിന്റെ ആത്മഹത്യാ കുറിപ്പിലുള്ളത്. ഇവർ BJP പ്രവർത്തകരാണെന്നാണ് കോൺഗ്രസ് ആരോപണം. ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു കടക്കാവൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിഷ്ണു അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം നടന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അരുണിന്റെയും മാതാവ് വത്സലയുടെയും മൃതദേഹം ആംബുലൻസിൽ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിച്ചായിരുന്നു ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അരുണിന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള ആരോപണം അന്വേഷിക്കുമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആരോപണ വിധേയർക്കെതിരെ നടപടിയെടുക്കുന്ന കാര്യം പോലീസ് സൂചിപ്പിച്ചിരുന്നില്ല. ഇതൊക്കെ സൂചിപ്പിച്ചാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ ഒരു പ്രതിഷേധം നടന്നത്. ഏതായാലും 48 മണിക്കൂറിൽ പ്രതികളെ പിടികൂടാമെന്ന പോലീസ് ഉറപ്പിന്മേൽ ഇപ്പോൾ താൽക്കാലികമായി പ്രതിഷേധം അവസാനിപ്പിച്ചിട്ടുണ്ട്.
ശരി
നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം വ്യാപിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. സച്ചിൻ.
ശരി, സഫാനാണ് വിശദാംശം നൽകിയത്.